സാധാരണ രീതിയിൽ നമ്മൾ ഇപ്പോൾ tesla എന്ന് പറയുന്ന ഒരു കമ്പനി ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ അതിലൊരു വീഡിയോ ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാനത് ഇതുവരെ ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം tesla എന്ന് പറയുന്ന കമ്പനി എങ്ങനെയാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്തതുകൊണ്ടാണ്. എനിക്കങ്ങനെ വലിയ സന്തോഷമൊന്നും തോന്നിയിട്ടില്ല. അമേരിക്കൻ ബ്രാൻഡുകളോടോ അമേരിക്കൻ കമ്പനികളോടോ ഭയങ്കരമായിട്ടുള്ള ആരാധനയോ അമിതമായ ആവേശമോ തോന്നാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു അമേരിക്കൻ കമ്പനി അല്ലെങ്കിൽ അമേരിക്കയിലെ ഒരു വാഹന നിർമ്മാതാവ് ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അതിൽ അമിതമായി ആഹ്ലാദിച്ച് തുള്ളിച്ചാടേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നുമില്ല. എന്തൊക്കെ കുറ്റവും കുറവും പറഞ്ഞാലും ടാറ്റയും മഹീന്ദ്രയും തന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡുകൾ കഴിഞ്ഞേ ഉള്ളൂ ഏത് സായിപ്പിന്റെ ബ്രാൻഡും. വ്യക്തിപരമായിട്ട് കൂടുതലും ഇന്ത്യൻ ബ്രാൻഡുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എനിക്കിത് പറയാൻ തീർച്ചയായിട്ടും അവകാശമുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇന്ത്യൻ ബ്രാൻഡുകൾ നമ്മൾ ഉപയോഗിച്ചില്ല, നമ്മളിപ്പോൾ ഒരു വിദേശ ബ്രാൻഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും ആ ഒരു ബ്രാൻഡ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഉദാഹരണത്തിന് കിയ എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് നമ്മുടെ ആന്ധ്രാപ്രദേശിൽ മാനുഫാക്ചറിങ് പ്ലാന്റ് ഉണ്ട്. 2019 അവർ ഓപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, അസംബിൾ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് അതിലൂടെ തൊഴിൽ കിട്ടുന്നുണ്ട്. അപ്പൊ അവരുടെ ബ്രാൻഡിന്റെ വാഹനങ്ങൾ നമ്മൾ വാങ്ങി എന്ന് പറഞ്ഞിട്ട് വലിയ ദോഷമൊന്നുമില്ല. എന്തിന് ചൈനീസ് ബ്രാൻഡായിട്ടുള്ള MG Motors, അവർക്ക് ഇന്ത്യയിൽ പ്ലാന്റ് ഉണ്ട്. ഗുജറാത്തിലാണ് അവരുടെ പ്ലാന്റ്, അവരിവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്ക് കുഴപ്പമില്ല, നമുക്ക് നേട്ടമേ ഉള്ളൂ. BYD എന്ന് പറയുന്ന ചൈനീസ് ബ്രാൻഡ്, അവർ ഇന്ത്യയിൽ പ്ലാന്റ് തുടങ്ങിയിട്ടുണ്ട്. തമിഴ്നാട്ടിലാണ് അവരുടെ പ്ലാന്റ്, അവരിവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കാറുകൾ വാങ്ങിയെന്ന് പറഞ്ഞ് യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ ഒരു കമ്പനി ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇവിടെ പ്ലാന്റ് തുടങ്ങി ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാർക്ക് ജോലി കിട്ടുന്നുണ്ട്, ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റ്സ് നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് ഇന്ത്യക്കും കൂടെ നേട്ടമുണ്ട്. മറിച്ചൊരു കമ്പനി വേറൊരു രാജ്യത്തെ എല്ലാം ഉണ്ടാക്കി ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഈ പറയുന്ന വലിയ മെച്ചമൊന്നും നമുക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ വലിയ താരിഫൊക്കെ ചുമത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹുണ്ടായി ആണെങ്കിലും അല്ലെങ്കിൽ BYD ആണെങ്കിലും MG ആണെങ്കിലും കിയ ആണെങ്കിലും അവരൊക്കെ തന്നെ ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്തുന്നവരാണ്. അപ്പോൾ india ഗവൺമെന്റിന്റെ അടുത്ത് ഈ മസ്കാശാൻ പണ്ട് ഞങ്ങളുടെ കാറുകൾ നിങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് കുറച്ച് ഇളവുകൾ തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ അന്ന് modi പറഞ്ഞത് ഒറ്റ കാര്യമുള്ളൂ, ഇന്ത്യയിലെ ചില നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾ പാലിച്ച് നിങ്ങൾക്ക് കൊണ്ടുവരാം. ഇപ്പൊ നിങ്ങൾ ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ അതിന് താരിഫുണ്ട്, ആ താരിഫിന് നിങ്ങളുടെ വണ്ടികളും വിധേയമാകും. ഇനി അതില്ലാതെ നിങ്ങൾക്ക് ഇവിടെ കച്ചവടം ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യും. ഈ ബ്രാൻഡുകളെല്ലാം അങ്ങനെയാണല്ലോ ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് കൊമ്പൊന്നുമില്ലല്ലോ, നിങ്ങളിവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ് modi പറഞ്ഞത്. അത് നമ്മുടെ മസ്കിന് കുറച്ച് നിരാശ ഉണ്ടാക്കിയ കാര്യമാണ്. മസ്ക് വളരെ സങ്കടപ്പെട്ടുള്ള ട്വീറ്റുകളൊക്കെ ആ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ത്യയിലേക്ക് ഉടനെ വരാൻ പറ്റുന്നില്ല, ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ മസ്ക് അതുകൊണ്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ട്രംപിനെ ഇറക്കി കളിച്ചു. ട്രംപിനെ ഉപയോഗിച്ചുകൊണ്ട് മസ്ക് മാക്സിമം ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ട്രംപിനെ ജയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ട്വിറ്റർ വരെ ട്രംപ് വാങ്ങിച്ചു. ഇന്ത്യൻ വിപണി ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം ആയിട്ടുള്ള ഒരു വിപണിയാണ്. കാരണം വലിയ പോപ്പുലേഷൻ ഉള്ള ഒരു രാജ്യമാണ്. ഇന്ത്യക്കാരുടെ കയ്യിലും അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടെന്നുള്ളത് സായിപ്പിനറിയാം. ഇവര് നിശ്ചയിച്ചിട്ടുള്ള ചില മാനദണ്ഡങ്ങൾ ചിലപ്പോൾ മീറ്റ് ചെയ്യില്ലായിരിക്കും. പക്ഷെ ധാരാളം സമ്പന്നർ കൂടിയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഏതൊരു കമ്പനിയുടെയും ഒരു ഡ്രീം ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ് ഇന്ത്യ. അപ്പൊ അതുകൊണ്ട് തന്നെ മസ്കിന്റെ ഒരു ഡ്രീമായിട്ട് തന്നെ അതിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയിലേക്ക് ഇപ്പോൾ വരാൻ വേണ്ടിയിട്ട് മസ്കിന് ഇപ്പൊ ഏത് രീതിയിലാണ് modi യുമായിട്ട് ധാരണയായെന്നൊന്നും നമുക്കറിയില്ല. ഇപ്പൊ india ഗവൺമെന്റ് കഴിഞ്ഞ ബജറ്റിൽ ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക്, ലക്ഷറി വാഹനങ്ങൾക്ക് എനിക്ക് തോന്നുന്നു 30,000-ഓ 40,000-ഓ ഡോളറിന് മുകളിലുള്ളതാണെന്നാണ് തോന്നുന്നത്. വാഹനങ്ങൾക്ക് ചില നികുതി ഇളവുകൾ കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന 120% മറ്റോ ആയിരുന്നു താരിഫ്. അത് 70% എങ്ങാണ്ട് കുറച്ചിട്ടുണ്ട്, ആക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. അത്രേ കുറച്ചിട്ടുള്ളൂ, പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടില്ല അപ്പോഴും. അപ്പൊ ഇത് ചിലപ്പോൾ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തി ആദ്യം കുറച്ച് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതായിരിക്കാം നമ്മുടെ മസ്കിന്റെ പ്ലാൻ. എന്ന് വെച്ചാൽ ഇവിടെ ചില ഷോറൂംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും, സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ മാനുഫാക്ചറിങ് ഇവിടെ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കറിയില്ല ഈ ഘട്ടത്തിൽ. കാരണം മാനുഫാക്ചറിങ് യൂണിറ്റുകൾ തുടങ്ങിയെങ്കിൽ മാത്രമേ മസ്ക് ആഗ്രഹിക്കുന്ന വിലയ്ക്ക് ഇന്ത്യയിൽ കൊടുക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല എങ്കിൽ മാത്രമേ ഇന്ത്യക്ക് ഇതൊരു വലിയ നേട്ടമാണെന്ന് പറയാൻ പറ്റൂ. ഇപ്പൊ നേരത്തെ ഞാനൊരു വീഡിയോ പറഞ്ഞു, ഖത്തർ രാജാവ് വന്നു, നമുക്ക് നേട്ടമാണ് ഖത്തറുമായിട്ടുള്ള ഡീലും. ഇവിടെ മസ്ക് എന്ത് ചെയ്തിരിക്കുകയാണെന്ന് വെച്ചാൽ ഇന്ത്യയുമായിട്ട് ട്രംപിനെ ഉപയോഗിച്ചുകൊണ്ട് നെഗോഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാം, എന്ന് വെച്ചാൽ ഈ മസ്കിനെ കൊണ്ട് നമുക്ക് ചില ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യ എന്ന രാജ്യത്തിനെ തകർക്കുക എന്ന ലക്ഷ്യം തന്നെ ആകണം. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കുക, ഇവിടുത്തെ നമ്മുടെ ഇന്റേണൽ മാറ്റേഴ്സിനെ ആളിക്കത്തിച്ചുകൊണ്ട് ആളുകളെ തമ്മിലടുപ്പിച്ച് ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനൊക്കെ വേണ്ടിയിട്ട് USAID എന്ന് പറയുന്ന അമേരിക്കൻ സ്ഥാപനം പ്രതിവർഷം 21 മില്യൺ US ഡോളറാണ് മാറ്റിവെച്ചിരുന്നത്. 100-200 കോടിയോളം വരും. ഇത് ഔദ്യോഗികമായിട്ട് US government USAIDന് നൽകിയതിൽ നിന്നുള്ള ഒരു തുകയാണ്. അപ്പൊ ഈ തുകയൊക്കെ ഇപ്പൊ നിർത്തലാക്കുക മാത്രമല്ല, ഇത് വെളിച്ചത്ത് കൊണ്ടുവന്നു. USAID ഇങ്ങനെ ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനായിട്ട് കളിക്കുന്നുണ്ട് എന്ന കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നു, ഡീപ് സ്റ്റേറ്റിന്റെ കളികൾ വെളിച്ചത്ത് കൊണ്ടുവന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ട്രംപും മസ്കും ചേർന്ന് ചെയ്തത് ഇന്ത്യക്ക് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചില ഇളവുകൾ കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എപ്പോഴും അങ്ങനെയാണല്ലോ, എല്ലാ നേട്ടങ്ങളും നമുക്കുണ്ടാകണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ശാഠ്യം പിടിക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരു വിഷയത്തിൽ നമ്മളൊരു ചർച്ച ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത്, ടേബിളിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഇപ്പൊ നമുക്കൊരു കാര്യം അവർ ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ തിരിച്ച് നമ്മളും ചില കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയിൽ മാത്രമേ ഇതെല്ലാം വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ എന്തായാലും ഇന്ത്യക്ക് ഒരുപാട് ഗുണങ്ങൾ ട്രംപിന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമാണ് USAIDനെ എടുത്ത് കളഞ്ഞത്. അപ്പൊ അതുകൊണ്ട് മസ്കിന്റെ tesla ഇന്ത്യയിലേക്ക് വരുന്നതിൽ നമ്മൾ ആ ഒരു രീതിയിൽ ഓക്കെയാണ്. പക്ഷേ ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ tesla കാറുകൾ എപ്പോ നമുക്ക് ഒരു ഇന്ത്യക്കാരൻ വാങ്ങിയാൽ ഇന്ത്യ എന്ന രാജ്യത്തിന് ഗുണം ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ tesla എന്ന കമ്പനി ഇന്ത്യയിൽ മാനുഫാക്ചറിങ് തുടങ്ങിയതിന് ശേഷം അവർ മാനുഫാക്ചറിങ് ഇപ്പോൾ തുടങ്ങുമെന്ന് നമുക്കിപ്പോഴും അറിയില്ല. ചിലപ്പോൾ elon musk ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവും. tesla ചിലപ്പോൾ ഒരു മാനുഫാക്ചറിങ് പ്ലാന്റ് അല്ലെങ്കിൽ ഒരു ഫാക്ടറി ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് അറിയാൻ പറ്റുന്നത്. പിന്നെ വേറൊരു വാർത്ത വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, tesla നമ്മുടെ ടാറ്റ മോട്ടോഴ്സിലുള്ള ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ, തൊഴിലാളികളെ ചാക്കിടാനായിട്ടുള്ള ഒരു ശ്രമം തുടങ്ങിയിട്ടുണ്ട് എന്ന് നമ്മുടെ എക്കണോമിക് ടൈംസ് ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം tesla ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രധാനപ്പെട്ട എതിരാളിയാവാൻ പോകുന്നത് ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് ടാറ്റ തന്നെയാണ്. EV സെക്ടറിൽ ടാറ്റ ഇപ്പോഴും ഇന്ത്യയിൽ ഒരു ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ്. ടാറ്റ EVക്ക് തന്നെയാണ് വലിയ ഡിമാൻഡ് ഇപ്പോഴും ഉള്ളത്. തീർച്ചയായിട്ടും BYD ടെസ്ലയ്ക്ക് ഒരു വലിയ കോമ്പറ്റീറ്റർ ആയിട്ട് ഇന്ത്യൻ വിപണിയിൽ ഉണ്ടാവും. മഹീന്ദ്രയും അതുപോലെ തന്നെ മഹീന്ദ്ര കിടിലൻ വാഹനങ്ങളുമായിട്ട് ഓൾറെഡി ഇപ്പോൾ ഇന്ത്യൻ നിരത്തുകളിൽ നിറയാനുള്ള ശ്രമമാണ്. അപ്പോൾ എന്തായാലും മത്സരമുണ്ടാവും. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ സായിപ്പിന്റെ ബുദ്ധി നോക്കണം. ആദ്യം തന്നെ എന്ത് ചെയ്യാണ്, ടാറ്റയിൽ നിന്ന് ആരെങ്കിലും വലിക്കാൻ പറ്റുമെന്നാണ് മസ്ക് നോക്കുന്നത്. നമുക്ക് ഇന്ത്യക്കാർക്ക് എങ്ങനെ നമ്മുടെ രാജ്യത്തെ സപ്പോർട്ട് ചെയ്യാമെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വന്തം പ്രോഡക്റ്റുകൾ, മേക്കിംഗ് india പ്രോഡക്റ്റുകൾ തിരഞ്ഞെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അതൊരു മൊട്ടുസൂചി മുതൽ അതിപ്പോൾ ഒരു ലക്ഷറി കാർ വരെയുള്ള കാര്യങ്ങൾക്കും പ്രയോറിറ്റി കൊടുക്കുക. നമുക്ക് എല്ലായ്പ്പോഴും അത് പോസിബിൾ അല്ലേ? പല പ്രോഡക്റ്റുകളും ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യാത്തതുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് വിദേശത്തുനിന്ന് വാങ്ങേണ്ടി വരും. ചിലപ്പോൾ പെർഫോമൻസ് ആയിട്ട് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടെ ആവശ്യത്തിന് പറ്റിയ പെർഫോമൻസ് ഉള്ള ഒരു പ്രോഡക്റ്റ്, ഇന്ത്യൻ മെയ്ഡ് പ്രോഡക്റ്റ് ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് വിദേശത്തു നിന്നുള്ള പ്രോഡക്റ്റ് വാങ്ങേണ്ടി വന്നേക്കാം. അത് നമ്മുടെ അത്യാവശ്യം പോലെ ഇരിക്കും. പക്ഷേ എങ്കിലും എപ്പോഴും നമുക്കൊരു ചെറിയ പ്രാധാന്യം, എപ്പോഴും നമ്മളൊരു കാര്യം തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ചെറിയ പ്രയോറിറ്റി. ഇപ്പോൾ നമ്മൾ രണ്ട് ബ്രാൻഡുകൾ താരതമ്യം ചെയ്യാണ്, ഒരു ഇന്ത്യൻ ബ്രാൻഡും ഒരു US ബ്രാൻഡോ അല്ലെങ്കിൽ ഒരു ജാപ്പനീസ് ബ്രാൻഡോ ഏതോ ആയിക്കോട്ടെ ഒരു ബ്രാൻഡ്. അപ്പോൾ നമ്മൾ താരതമ്യം ചെയ്യുന്ന സമയത്ത് ഇത് തമ്മിൽ വലിയ വ്യത്യാസമില്ല. ഇന്ത്യൻ ബ്രാൻഡിനേക്കാൾ ഒരു ചെറിയ ഒരു മേൽക്കൈ മറ്റേ ബ്രാൻഡിനുണ്ടെന്ന് കരുതുക. അവിടെ വേണമെങ്കിൽ നമുക്കൊന്ന് കോംപ്രമൈസ് ചെയ്യാം. ആ ചെറിയൊരു വ്യത്യാസമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇന്ത്യൻ ബ്രാൻഡ് ചൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും. മസ്ക് വരട്ടെ, മസ്ക് വന്ന് ഇവിടെ പ്ലാന്റ് ഒക്കെ തുടങ്ങി ഇവിടെ മാനുഫാക്ചർ ചെയ്യുമോ എന്നാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. അതല്ലാതെ മസ്ക് വരുന്നതിൽ പ്രത്യേകിച്ച് അങ്ങനെ തുള്ളിച്ചാടാനോ സന്തോഷം കാണിക്കാനോ ഒന്നും തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇലോൺ മസ്കിന്റെ ഒരു കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങളായിട്ടുള്ള ഒരു ഗ്രോത്തും ജേണിയും കാണുമ്പോൾ ഇയാൾ ഒരേ സമയത്ത് ഗുണവും ചെയ്യാം ദോഷവും ചെയ്യാം. അപ്പൊ അതുകൊണ്ട് കെയർഫുൾ ആയിട്ട് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ വരവിനെ കാണേണ്ടത്. tesla എന്തായാലും വരട്ടെ, ടെസ്ലയ്ക്ക് ഒരുപാട് ഫാൻസ് ഉള്ള രാജ്യമാണ് india. പക്ഷേ നമുക്ക് ബാക്കിയൊക്കെ ഇദ്ദേഹം വന്നതിന് ശേഷം പറയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.